നമസ്കാരം. ബോളിവുഡിൽ ഒരു വർഷം ഏറ്റവും അധികം ചിത്രങ്ങൾ ചെയ്യുന്ന താരമാണ് akshay kumar. എന്നാൽ ബോളിവുഡിലെ ഈ സബ്സേ ബഡാ കില്ലാഡിക്ക് എന്തു പറ്റിയെന്നാണ് എല്ലാവരുടെയും ചോദ്യം. സമീപകാലത്തിറങ്ങിയ 8 സിനിമകളാണ് 8 നിലയിൽ പൊട്ടിയത്. രാം സേതു, ബച്ചൻ പാണ്ഡെ, സാമ്രാട്ട് പൃഥ്വിരാജ്, സെൽഫി, ബഡേ മിയാൻ ചോട്ടെ മിയാൻ തുടങ്ങിയ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തകർന്നു വീണു. ഒരു വമ്പൻ തിരിച്ചുവരവ് പ്രതീക്ഷിച്ച് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സർഫിറയും തിയേറ്ററുകളിൽ ദുരന്തമായി. അക്ഷയുടെ കാലം കഴിഞ്ഞു എന്ന് പോലും ബോളിവുഡ് സിനിമാ മാസികകൾ എഴുതി തുടങ്ങി. 2023 ഓഗസ്റ്റിലിറങ്ങിയ ഓ my God എന്ന ചിത്രം മാത്രമായിരുന്നു മുമ്പുള്ള അക്ഷയ് കുമാറിന് ആകെ ആശ്വാസമായത്. ഇതിനു മുമ്പ് പുറത്തുവന്ന ചിത്രങ്ങളും തുടർച്ചയായ പരാജയങ്ങളായിരുന്നു. 2021 നവംബറിലിറങ്ങിയ സൂര്യവംശിയായിരുന്നു ഇതിനു മുമ്പ് വിജയിച്ച അക്ഷയ് ചിത്രം. എന്തുകൊണ്ടാണ് ബോളിവുഡിലെ ഒരു കാലത്തെ കില്ലാടി ഇപ്പോൾ പരാജയങ്ങളുടെ കില്ലാടിയായത്? അതിന്റെ ഉത്തരമാണ് സിനിമാ ലോകം തേടുന്നത്. മറ്റ് സൂപ്പർ സ്റ്റാറുകളെ പോലെ അത്ര സെലക്റ്റീവായ ഒരു നടനല്ല അക്ഷയ് എന്നതാണ് ഇതിൽ ആദ്യത്തെ കാര്യം. അതുകൊണ്ട് തന്നെ ഒരു വർഷം 4ഉം 5ഉം സിനിമകൾ ചെയ്യും. അതിൽ കുറെ പടങ്ങൾ ഫ്ലോപ്പ് ആവുകയും ചെയ്യും. പക്ഷേ എത്ര പടങ്ങൾ പൊട്ടിയാലും അക്ഷയുടെ താരപദവിക്ക് ഒരു ഇളക്കവുമില്ല. വാരി വലിച്ച് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒന്ന് ഹിറ്റാകുമ്പോൾ തന്നെ അക്ഷയ് പഴയ ട്രാക്കിൽ കയറും. എന്നാൽ വീണ്ടും പരാജയമറിയും. ഇതിങ്ങനെ ഒരു പ്രോസസ്സായി മാറിയിരുന്നു. പരസ്യങ്ങളിലൂടെയും ടെലിവിഷൻ സ്റ്റേജ് ഷോകളിലൂടെയും ബ്രാൻഡ് ഹോസ്റ്റിങ്ങിലൂടെയുമൊക്കെ akshay kumar സജീവമാകും. എന്നാൽ ഇപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. കരിയറിലെ ഏറ്റവും വലിയ പരാജയങ്ങൾക്കാണ് അക്ഷയും ബോളിവുഡും സാക്ഷിയാകുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ, ഏറ്റവും കൂടുതൽ നികുതി കൊടുക്കുന്ന നടൻ, പരസ്യചിത്രത്തിലെ അഭിനയത്തിന് ഒറ്റ ദിവസം 3 കോടി രൂപ വരെ വാങ്ങുന്ന നടൻ, തികഞ്ഞ ദേശീയവാദി, ഒന്നാം തരം മനുഷ്യസ്നേഹി, ഇങ്ങനെ തുടങ്ങി അക്ഷയ് കുമാറിന് വിശേഷണങ്ങൾ ഏറെയാണ്. ബോളിവുഡിൽ ഏറ്റവും അധികം 200 കോടി ക്ലബ്ബ് ചിത്രങ്ങളുടെ ഉടമയെന്ന് ഇൻഡസ്ട്രിയിൽ അദ്ദേഹം വാഴ്ത്തപ്പെട്ടിരുന്നു. എന്നാൽ ബോളിവുഡ് ആകെ തകർച്ച നേരിട്ട കോവിഡ് സമയത്ത് ഏറ്റവും തകർച്ച നേരിട്ടത് akshay kumar ചിത്രങ്ങൾ തന്നെയായിരുന്നു. ഷാറൂഖ് അടക്കമുള്ള ചിലർ വൻ വിജയങ്ങളുമായി തിരിച്ചു വന്നപ്പോഴും akshay kumar ചിത്രങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നെന്ന നിലയിൽ പൊട്ടിക്കൊണ്ടിരുന്നു. അക്ഷയ് ആരാധകർക്ക് ഏറെ പ്രതീക്ഷയുള്ള ചിത്രമായിരുന്നു നമ്മുടെ പൃഥ്വിരാജ് വില്ലനായി എത്തിയ ബഡേ മിയാൻ ചോട്ടാ മിയാൻ എന്ന ചിത്രം. തുടർച്ചയായ പരാജയത്തിൽ നിന്ന് ഈ സിനിമ നടനെ കരകയറ്റുമെന്ന് വിചാരിച്ചെങ്കിലും 2024 ഏപ്രിലിൽ ഇറങ്ങിയ ചിത്രം ബോളിവുഡിലെ അടുത്തിടെ ഇറങ്ങിയതിൽ ഏറ്റവും പരാജയമായിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ 8 നിലയിൽ പൊട്ടി. ഈ ഒരൊറ്റ ചിത്രമുണ്ടാക്കിയ നഷ്ടം 290 കോടിയാണെന്നതാണ് അവിശ്വസനീയം. 250 കോടി രൂപയുടെ കടം വീട്ടാനായി മുംബൈയിലെ ഓഫീസ് കെട്ടിടം വിറ്റിരിക്കുകയാണ് നിർമ്മാതാക്കൾ.
കോവിഡിനു ശേഷം നിർമ്മാണ കമ്പനികൾക്ക് വിജയം തിരിച്ചുപിടിക്കാനായില്ല. റിലീസ് ചെയ്ത ബെൽ ബോട്ടം, മിഷൻ റാണിഗഞ്ച്, ഗണപത് എല്ലാം തകർന്നടിഞ്ഞു. ഇതിൽ ബെൽ ബോട്ടവും മിഷൻ റാണിഗഞ്ചും അക്ഷയ് സിനിമകളാണ്. ഇതുകൂടാതെ ബഡേ മിയാന്റെ വമ്പൻ തകർച്ച കൂടിയായതോടെ കമ്പനി കടുത്ത കടക്കെണിയിലായി. ഇതിനുശേഷം അക്ഷയ് കുമാറിന്റെ ഏറ്റവും പുതിയ റിലീസായ സർഫിറയും ബോക്സ് ഓഫീസിൽ വൻ ദുരന്തമായി മാറി. നടൻ സൂര്യയ്ക്ക് മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയ സുറൈ പോട്രു എന്ന തമിഴ് ചിത്രത്തിന്റെ റീമേക്കാണ് സർഫിറ. അടുത്തിടെ ഇറങ്ങിയവയിൽ 3 കോടിക്ക് താഴെ ഓപ്പണിംഗ് നേടുന്ന നാലാമത്തെ akshay kumar ചിത്രമാണ് സർഫിറ. 100 കോടിക്കടുത്ത് ബജറ്റിലൊരുക്കിയ ചിത്രം 13 ദിവസം തികയുമ്പോൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വെറും 21.5 കോടി രൂപ മാത്രമാണ് നേടിയത്. ഏറ്റവും കൂടുതൽ ടെലിവിഷൻ പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട താരമാണ് akshay kumar. ആഡംബര കാറുകൾ തൊട്ട് കക്കൂസ് കഴുകുന്ന ലോഷൻ വരെ അദ്ദേഹം മോഡലാവും. ഈ രീതിയിൽ നിരന്തരമായി മിനിസ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നത് മൂലമുള്ള ചിരപരിചിതത്വവും അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് തിരിച്ചടിയാവുന്നുണ്ടെന്ന് വിലയിരുത്തുന്നു. 366 കോടി രൂപ ഒരു വർഷം പ്രതിഫലം വാങ്ങി സർവകാല റെക്കോർഡിട്ട ഒരു നടനാണ് അദ്ദേഹം. 2020-ൽ ഫോബ്സ് മാസിക പുറത്തിറക്കിയ പട്ടികയിലെ ഏക ഭാരതീയനും അക്ഷയ് കുമാറാണ്. അതുപോലെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന നടൻ കൂടിയാണ് അദ്ദേഹം. ഒരു ഹോട്ടൽ വെയിറ്ററിൽ നിന്നാണ് അയാൾ ഈ താരസിംഹാസനത്തിൽ എത്തിയത്. മോഡൽ എന്ന നിലയിൽ പേരെടുക്കാനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹത്തെ സിനിമയിലെത്തിച്ചത്. ദീദർ എന്ന ചിത്രമായിരുന്നു സിനിമാ രംഗത്തേക്കുള്ള അരങ്ങേറ്റം. ചിത്രം ആവറേജിൽ ഒതുങ്ങിയെങ്കിലും പിന്നെയും 10 വർഷത്തിനു ശേഷം ഒരു സിനിമയിൽ വീണ്ടും നായകനായി. അത് സൂപ്പർ ഹിറ്റായി. അതാണ് 92-ലിറങ്ങിയ കില്ലാടി. ആ പേര് പിന്നെ അക്ഷയിന്റെ കൂടെ പിറപ്പായി. ഡ്യൂപ്പില്ലാതെ തീപാറുന്ന ആക്ഷൻ ചെയ്യുന്ന ആ നടൻ വളരെ പെട്ടെന്ന് തരംഗമായി. പിന്നെ കില്ലാഡ് സീരീസ് 7 സിനിമകൾ ചെയ്തു. എല്ലാം വമ്പൻ ഹിറ്റുകൾ. ഈ സിനിമകളുടെ വിജയത്തിനു ശേഷമാണ് അക്ഷയ്ക്ക് കില്ലാടി കുമാർ എന്ന പേര് ലഭിച്ചത്. പിന്നീട് ഹാസ്യരംഗങ്ങളിലും അദ്ദേഹം തിളങ്ങി. എന്തൊക്കെ പറഞ്ഞാലും അക്ഷയ് കുമാറിന്റെ ജോലിയോടുള്ള കമ്മിറ്റ്മെന്റ് സമ്മതിക്കണം. സിനിമയും പരസ്യവും TV ഷോയും സ്റ്റേജ് ഷോയുമൊക്കെയായി വർഷത്തിൽ 365 ദിവസവും അയാൾ എൻജോയ് ചെയ്തു ചെയ്യും. ഒരു ചെറു ചിരിയോടെയല്ലാതെ അയാളെ കാണാനുമാകില്ല. ആ ഒരു പോസിറ്റീവ് വശമാണ് സിനിമകൾ ഒന്നിനു പിറകെ ഒന്നായി പരാജയപ്പെടുമ്പോഴും അക്ഷയ് കുമാറിനെ ബോളിവുഡ് കൈവിടാത്തതും.